Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കി നാലേകാലായപ്പോഴേക്കും കണ്ണനൊക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ചാലേ, ഇന്ന് നമ്മൾ നോമ്പെടുക്കാൻ പോവുകയാണ്. ഇതുവരെ ആയിട്ടും ഞാൻ നോമ്പെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ആയി, കഴിഞ്ഞ വർഷം അങ്ങനെ വിചാരിച്ചേ നോമ്പെടുക്കണമെന്ന്, പിന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം കുറേ ദിവസമായി വിചാരിക്കുന്നത്, പക്ഷേ മക്കളെ സ്കൂൾ അടയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച നല്ലൊരു ദിവസമാണല്ലോ, അപ്പോൾ അന്ന് നോമ്പെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് ഞാൻ രാവിലെ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ നീച്ചിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ നീച്ചിട്ടുണ്ട്. നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ണനെ അനുമോളെയൊക്കെ വിളിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്തൊന്നും നീക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തലേ ദിവസം നമ്മളൊക്കെ അങ്ങനെ സെറ്റാക്കി വെക്കുമ്പോൾ നീക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയാണല്ലോ നീക്കാനും നോമ്പെടുക്കാനും ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ നീച്ചേക്ക് വേഗം കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി വെച്ചു. പിന്നെ നമുക്ക് ഇതാക്കണേ ഉച്ചത്തേക്കുള്ള ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്കുള്ള അരിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തലേ ദിവസം തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്ന് രാത്രി കിടക്കാൻ സമയത്താണ് കേട്ടോ ഞാനിത് വെച്ചത്. ഞങ്ങളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കിടക്കാൻ സമയത്താണ് വെച്ചത്. ഇതൊരു തട്ടിക്കൂട്ട് ചിക്കൻ വരട്ടന്നെയാണ് കേട്ടോ. എല്ലാം കൂടി ഒപ്പിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തിരുമ്പി അടുപ്പത്ത് വെച്ചത് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് വെച്ച് വറ്റിച്ച് വെച്ചതാണ്. അപ്പം ഇനി ഇത് ചൂടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ചൂടാക്കണ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ മുരിങ്ങേൻ്റെ ഇല തലേ ദിവസം തന്നെ ഊരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ പല്ലേക്കലും ബാത്റൂമിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനുമോളതും കഴിഞ്ഞ് രണ്ടാളും ഇതാക്കണ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് സമയമുണ്ട് കേട്ടോ ശരിക്കും ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ കഴിക്കണമല്ലോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയണവരോട് ചോദിച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ എല്ലാവരും ഇങ്ങനെ നോമ്പ് എടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളത് ആദ്യമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, പിന്നെ നോമ്പ് എടുക്കുമോ നോമ്പ് തുറക്കണതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് അന്നേ ഞാൻ അങ്ങനെ ചിന്തിക്കണ്ടായിരുന്നു അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ആദ്യം മുതലേ വിചാരിക്കണതാണ് നമുക്ക് നോമ്പ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ മക്കൾ പറഞ്ഞു ഞങ്ങളെ സ്കൂൾ അടച്ചിട്ട് മതി ട്ടമ്മാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഓലെ കൊണ്ട് നോമ്പൊന്നും എടുത്തിട്ട് പോകാനൊന്നും കഴിയും തോന്നണില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം വൈകിയത്. അപ്പം ഞാൻ ആ ചിക്കൻ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ തണ്ണിമത്തല്ലേ, അപ്പോൾ അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്ലാസ്കിൽ കുറച്ച് അച്ചയ്ക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാക്കി വെച്ചാൽ തലേ ദിവസം. അപ്പോൾ അതിന്ന് കുറേശ്ശെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പിന്നെ ചൂടില്ലാത്ത കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ആ ഒരു തണുത്ത വെള്ളം കുടിക്കുമ്പോഴേ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ഒരു ഇളം ചൂടുള്ള വെള്ളം രാവിലെ തന്നെ കുടിക്കുകയാണെങ്കിൽ നമ്മളെ ഉള്ളിലേക്കൊക്കെ ഒരു ഉന്മേഷവും സുഖമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് അതെടുത്തത്.
പിന്നെ മക്കൾക്കൊക്കെ ചോറ് വിളമ്പുകയാണ്. അപ്പോൾ ചോറ് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുണ്ടായിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എന്താ വെച്ചാൽ ഈ രാവിലെ ഇപ്പം നമുക്ക് ചൂടാണെങ്കിലും പക്ഷെ രാവിലെ ഇങ്ങനെ ചോറൊന്നും കഴിച്ചൊരു ശീലം നമുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കഴിച്ചാൽ പോവോ ഇല്ലേ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ പറയുന്നുണ്ട് കുറച്ച് മതിയമ്മ, കുറച്ച് മതി അറിയുന്നുണ്ട്. അപ്പം ഞാൻ പറയായിരുന്നു ഇത് വൈകുന്നേരം ആറര വരെ പിടിച്ച് നിൽക്കാനുള്ളതാണ്, പിന്നെ പച്ചവെള്ളം കിട്ടൂല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പം നല്ലോണം പ്രാർത്ഥിച്ചിട്ട് കഴിക്കുക, അപ്പം നമുക്കൊരു ശക്തിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ എനിക്കുള്ള ചോറും വിളമ്പി. പിന്നെ മുരിങ്ങേൻ്റെ ഇല ഞാൻ എടുത്ത് വെച്ചു കേട്ടോ അവിടെ. അപ്പം മക്കൾ പറഞ്ഞു അമ്മ അത് താളിക്കണ്ട, ചിക്കൻ മാത്രം മതി പറഞ്ഞു കേട്ടോ, അതൊന്നും പോവൂലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് അങ്ങോട്ട് തന്നെ വെച്ചു കേട്ടോ. ഓർക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കായിട്ടത് ഉണ്ടാക്കിയിട്ട് കാര്യമല്ലോ, ഒരാൾക്കായിട്ട് താളിപ്പുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഈ ചിക്കൻ മാത്രം മതി ശരിക്കും ചോറ് തിന്നാൻ. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. പക്ഷെ പപ്പടം തീർന്നു പോയിരുന്നു കേട്ടോ. ഞാൻ പാത്രത്തിൽ തപ്പി നോക്കിയപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം അതെങ്ങാനും നോക്കിയതുമില്ല. താളിപ്പും ചിക്കനും മാത്രം മതി എന്ന് വിചാരിച്ചു. പിന്നെ അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്നും വേണ്ട, ചിക്കൻ മാത്രം മതിയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയും വിളമ്പുകയാണ്. അപ്പോൾ ആരും നീച്ചിട്ടൊന്നുമില്ല കേട്ടോ. നീക്കുന്ന സമയത്ത് ഏട്ടനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നീക്കാനായോ എന്നൊക്കെ ചോദിച്ചു. അലാറമൊക്കെ വെച്ചിരുന്നു കേട്ടോ ഞാൻ. പക്ഷെ അലാറം അടിക്കണേന് മുന്നേ ഞാൻ നീച്ച് പോന്നിട്ടുണ്ട്. ഉണർന്നിട്ട് പിന്നെ നമ്മളപ്പം നീച്ച് പോന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളവിടെ ഉറങ്ങിപ്പോയാൽ അറിയൂല, അലാറം അടിക്കണേം കൂടി അറിയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേഗം തന്നെ നീച്ചത്. അതുകൊണ്ട് ആക്കം പോലെ ഇങ്ങനെ പണിയെടുക്കാനായി. പിന്നെ എൻ്റെ കുളിയും കഴിഞ്ഞു. ഈ ഒരു സമയമായപ്പോഴേക്കും കുളിക്കുകയും ചെയ്തു കേട്ടോ. കണ്ടില്ലേ, മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഞാൻ ഊരി വെച്ചിരുന്നു. അപ്പോൾ മക്കൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ വെച്ചതായിരുന്നു. പിന്നെ ഇതാക്കണേ ചോറും ചിക്കനൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കണ്ണന് വത്തക്കയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ച് നോക്കുക കാരണം കുറേശ്ശെ വെള്ളം കുടിച്ചിട്ട് വത്തക്കയാണ് കഴിച്ചത്. അപ്പോൾ രാവിലെ ഇങ്ങനെ വത്തക്കയൊക്കെ കഴിക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഈ ഒരു രാവിലെ കഴിക്കാമല്ലോ, ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് വെച്ചത് കേട്ടോ. വേറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ ഇതന്നെയുള്ളൂ. അപ്പോൾ കണ്ണങ്ങനെ പറയണ്ടേന്നു അവൻ്റെ കൂട്ടുകാരൊക്കെ പറയണത് തലേ ദിവസം എന്താണോ ഉണ്ടാക്കിയത് അതൊക്കെ ബാലൻസ് ഉണ്ടാവൂലേ. അപ്പോൾ അതാണ് ഞങ്ങൾ പുലർച്ചെ വീണ്ടും അതന്നെയാണ് കഴിക്കുക. ചിലർ മന്തിയൊക്കെയാണ് അമ്മ കഴിക്കുക, മയോണൈസൊക്കെ കൂട്ടിയിട്ട് മന്തിയൊക്കെയാണ് കഴിക്കുക. അതൊക്കെ രാവിലെ എങ്ങനെയാണ് അവലെ തിന്നാൻ വയ്ക്കുക എന്നൊക്കെ പറയുന്നുണ്ടോ. പിന്നെ അതാണ് ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ഒരു കുഴപ്പമുണ്ടാവും, പിന്നെ അങ്ങോട്ട് ശീലമാവുമല്ലേ ചെയ്യുക. എന്ത് കാര്യവും അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഞാനും തന്നെ മക്കൾ ചെയ്ത പോലെ വത്തക്കേമെന്നാണ്ട് തുടങ്ങിട്ടോ. വെള്ളം കുടിച്ചിട്ട് വത്തക്കേൻ്റെ ഒരു കഷ്ണം കഴിച്ചു. എന്നിട്ട് പിന്നെ ചോറുണ്ണാന്ന് വിചാരിച്ചു. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കഴിക്കുകയാണ്. അപ്പം നന്ദു തലേ ദിവസം പറഞ്ഞിരുന്നു ഓനും നോമ്പെടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഓൻ്റെ ചെവിയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു നോമ്പെടുക്കണ്ടേ നീക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എടുത്താൽ മതി ഞാൻ ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ എന്നോട്. ഇനിയിപ്പോൾ രാവിലെ നീച്ചാൽ അതിൻ്റെതൊക്കെ പറയാനുണ്ടാവും കേട്ടോ. ഓന് ഓനെ വിളിച്ചിട്ടില്ല എന്നുള്ള പരാതി ഓൻ പറയുക. കുറേ വിളിച്ചിട്ടുണ്ട്. ഓൻ തലേ ദിവസം എന്നോട് പറഞ്ഞിരുന്നു ഇന്നെ ഉരുട്ടി ഉരുട്ടി വിളിച്ചോണ്ട് അമ്മ അപ്പളേ ഞാൻ നീക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും ആൾ നീക്കണില്ല. പിന്നെ ഓനെ കൊണ്ട് എന്തായാലും ഇത് മുന്നോട്ട് എത്തിക്കാൻ കഴിയൂല എന്ന് ഉറപ്പാണ്. എന്തായാലും കുട്ടികൾക്ക് ആ വെള്ളത്തിൻ്റെ അടുത്തേക്കുണ്ട് ഓടി വരുമല്ലോ. കഴിക്കാതിരിക്കാൻ കഴിയും കേട്ടോ. കഴിക്കാതിരിക്കാൻ ഇനിയിപ്പോൾ നന്ദുവിന് രണ്ട് മൂന്ന് ദിവസം തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വെള്ളം കുടിക്കാതിരിക്കാൻ ഓനെ കൊണ്ട് കഴിയില്ല. വെള്ളം നന്നായിട്ട് കുടിക്കുന്ന ആളാണ് കേട്ടോ. ചിലപ്പോഴും മറന്നാലും പിന്നെ കുടിക്കുന്ന സമയത്ത് നല്ലോണം വെള്ളം കുടിക്കും. അങ്ങനെ ദാ ഞങ്ങൾ ചോറിനാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള ചോറും ചൂടുള്ള ചിക്കനും ആവുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് വായയ്ക്ക് വെച്ചപ്പോൾ തന്നെ കുഴപ്പമില്ല. അപ്പോൾ മക്കളും പറഞ്ഞു കുഴപ്പമില്ല അമ്മ, ചൂടുണ്ടായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അനുമോക്കാണ് കേട്ടോ ചോറിങ്ങനെ കഴിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, അമ്മ ഛർദ്ദിക്കാവോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഛർദ്ദിക്കൊന്നുമില്ല, നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു ഞാൻ. കണ്ടില്ലേ, സമയം നാലര ആവണുള്ളൂ കേട്ടോ. ശരിക്കും അഞ്ചേ പത്ത് അഞ്ചേ കാലൊക്കെ ആകുമ്പോഴാണ് ബാങ്ക് കൊടുക്കുക. അപ്പോൾ ശരിക്കാണെങ്കിൽ എനിക്കൊരു നാല് മണിക്ക് നീച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഉറക്ക് കളഞ്ഞിട്ട് കുറച്ച് നേരത്തെ നീറ്റു. നമുക്ക് എന്ത് പരിപാടിയാണെങ്കിലും എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ആദ്യം എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കിടന്നാൽ ഉറക്കം വരില്ല. ഇനിയിപ്പോൾ ഒരു വിഷു ആണെങ്കിലും ഓണാണെങ്കിലും ഒക്കെ ഇത്ര മണിക്ക് നീക്കാന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷേങ്കിൽ അതിൻ്റെ മുന്നേ ഞാൻ നീക്കും. എനിക്ക് എന്തൊക്കെയോ ഒരു ബേജാറാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഉറക്കം കളഞ്ഞ് നേരത്തെ നീച്ചത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കിൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ട് പോയി. അങ്ങനെ ഏതായാലും ഞങ്ങൾ മൂന്നാളും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ ആദ്യം ഇട്ടാ ചോറന്നെ എടുത്തുള്ളൂ. പിന്നെ രണ്ടാമത് ആർക്കും ചോറൊന്നും വേണ്ട. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്കൊക്കെ പോയി കിടക്കാം, അമ്മക്ക് കിടക്കാൻ പറ്റൂലല്ലോ. ഇവിടെ നോമ്പില്ലാത്ത കുറച്ച് ആൾക്കാരില്ലേ, അവർക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കണ്ടേ. സാധാരണ ഓരൊക്കെ അല്ലേ നോമ്പ് എടുക്കണവർ രാവിലെ പുലർച്ചെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു പിന്നെ പോയിട്ട് കിടക്കും. കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറേ വൈകിട്ടാണ് നീക്കുക എന്ന് പറയണ കേൾക്കാം. എന്താ വെച്ചാൽ ഈ നേരെല്ലാം നേരത്തെ നീച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടക്കണതല്ലേ, പിന്നെ അവർക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. എന്താ വെച്ചാൽ പിന്നെ ആരും ഫുഡൊന്നും കഴിക്കണില്ലല്ലോ. ഇനിയിപ്പോൾ നോമ്പ് എടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണുണ്ടാവൂലേ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു അറിവ് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ നോമ്പെടുത്തിട്ടുള്ളത്. ഏതായാലും ചോറിനലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെന്തായാലും കിടക്കാൻ പോയി. അപ്പോൾ അനുമോള് പോയപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഞങ്ങളൊക്കെ കിടക്കാം, ഞാനും ഏട്ടനും കിടക്കാൻ പോവുകയാണ്, അമ്മയ്ക്ക് കിടക്കാൻ പറ്റൂലല്ലോ, അമ്മയ്ക്ക് കുറേ പണികളില്ലേ എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഞാൻ അവളോട് പറയുന്നു, നേരം വെളുത്തിട്ട് സമയമുണ്ടെങ്കിൽ അമ്മയ്ക്ക് കിടക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ പോയി കിടന്നോളി, കുഴപ്പമില്ല എന്ന് പറയുമായിരുന്നു. അപ്പം എന്നും നീക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നേരത്തെയല്ലേ നീച്ചിട്ടുള്ളൂ, എന്നാലും നമുക്ക് ഇതിൻ്റേതായ ക്ഷീണം വേറെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഓല് രണ്ടാളും പോയി കിടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കലത്തിലാണ് എന്നും ചോറ് വെക്കലുള്ളത്. ഇതിൽ തന്നെ വെക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൈസ് കുക്കറിലേക്ക് പാകമുള്ള കലം ഇതാണ് കേട്ടോ. അത് വാങ്ങിക്കുമ്പോൾ ഈ ഒരു കലമാണല്ലോ കിട്ടുക. അപ്പോൾ അതിലാണ് കൂടുതൽ ചോറ് വെക്കാൻ പറ്റുക. പിന്നെ ഈ അടുപ്പത്ത് വെച്ച കലം അതിൽ കൊള്ളൂല കേട്ടോ. അങ്ങനത്തെ ഒരുപാട് കലങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പണ്ട് നമ്മൾ അടുപ്പത്ത് മാത്രം വെച്ചിരുന്ന സമയത്ത് അങ്ങനത്തെ കലത്തിലൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് കലങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ്.
പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ചെറിയ കലങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ കൊള്ളൂ കേട്ടോ. സ്റ്റീലായാലും അലുമിനിയം ആയാലും ഒക്കെ ഞാൻ വെക്കലുണ്ട്. പിന്നെ അടുപ്പത്ത് വെച്ചിട്ടും ഞാൻ അതിലേക്ക് ഇറക്കി വെക്കണത് കൂട്ടുകാരെ കാണുന്നതല്ലേ. വീണ്ടും എന്നോട് ഓരോരുത്തർ കാണുമ്പോൾ ചോദിക്കലുണ്ട് കേട്ടോ, അടുപ്പത്ത് തിളപ്പിച്ചിട്ടാണോ അതിലേക്ക് വെക്കലുള്ളത്, ഗ്യാസുമ്മലല്ലേ തിളപ്പിക്കണ്ടേ ചോദിക്കലുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല, വിറകടുപ്പത്തും തിളപ്പിച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്ക് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ എപ്പോഴും ചെയ്യണത് കൂട്ടുകാരെ കാണുന്നതല്ലേ. അപ്പം എന്തായാലും ഞാൻ ആ ഒരു കലം കഴുകിയിട്ട് അതിലേക്ക് ആ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അപ്പം തലേ ദിവസം അത് കഴുകി വെക്കാതിരുന്നത് അതിൽ ചോറുണ്ടായിരുന്നു കേട്ടോ, ചൂടുള്ള ചോറ് തന്നെയായിരുന്നു. ഇന്ന് ഞാനത് തിളപ്പിക്കാതെ തിന്നാൻ എനിക്ക് എന്തോ ഒരു മടി, അതുകൊണ്ടാണ് തിളപ്പിച്ചത്. നമ്മൾ റൈസ് കുക്കറിൽ രാവിലെ ആയാലും നല്ല ചൂടോടുകൂടി തന്നെ ചോറ് ഇരിക്കലുണ്ട് കേട്ടോ. നമ്മൾ ഈ നേരത്തെ വെക്കുന്നതാണെങ്കിലും നല്ല ചൂടോടുകൂടി തന്നെ ഇരിക്കലുണ്ട്. ചില ദിവസമുള്ളത് ചൂടാറിയ പോലെ തോന്നല് കേട്ടോ. പിന്നെ ഒരുപാട് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ടാണ് ഞാൻ തിളപ്പിച്ച് ഊറ്റലുള്ളത്. അങ്ങനെ എന്തായാലും ആ ഒരു തിളച്ച വെള്ളം ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി ഇടുന്നതിൻ്റെ മുന്നേ എപ്പോഴും ചെയ്യണ പോലെ തന്നെ തിളച്ച വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കും. പിന്നെ പച്ചവെള്ളത്തിൽ എത്ര പ്രാവശ്യമാണെന്ന് വെച്ചാൽ അങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കാൻ. അപ്പം ഇന്ന് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദൂനാണ് നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആ ചിക്കൻ്റെ കുറച്ചിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതങ്ങോട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി കുറച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ അത് കറിയാക്കാൻ വിചാരിച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നൂൽപുട്ടിന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ച വെള്ളത്തിലാണ് ഞാൻ മാവ് കുഴക്കലുള്ളത്. ഇനിയിപ്പോൾ ചോറ് അരച്ച് ചേർത്തിട്ട് അങ്ങനെ നമ്മളെ പൊടി നനച്ചെടുത്താലും അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ്. സാധാരണ നൂൽപുട്ട് പറയുന്ന ഇടിയപ്പല്ലേ, എല്ലാവരും പറയും ഇടിയപ്പല്ലേ, ഞങ്ങളിവിടെ നൂൽപുട്ട് എന്ന് പറയും, ചിലർ നൂലപ്പം എന്ന് പറയും. എന്തായാലും ആ ഒരു സംഭവം കൂടുതലും ടേസ്റ്റ് നമ്മളെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന സമയത്താണ്. ഇനിയിപ്പോൾ ചോറൊക്കെ ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലവാകൂല തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് അരച്ച് ചേർത്തിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുത്താലും നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ കുറേ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഒരുപാടായിട്ടുണ്ട്. എനിക്ക് അതിലേറെ ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെയാണ്. അത് കുഴപ്പമൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് കൂടുതൽ നമ്മൾ ആദ്യം ശീലമായത് ഇങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു സമയമായിട്ടും ബാങ്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അഞ്ച് മണി ആവണുള്ളൂ. ഇന്നിപ്പോൾ അച്ഛൻ നീച്ചിട്ടില്ല, അച്ഛയ്ക്ക് നേരം വൈകിയെന്നാണ് തോന്നണത്. സാധാരണ ചിലപ്പോൾ അച്ഛൻ നേരത്തെ നീക്കലുണ്ട്, അല്ലെങ്കിൽ ഞാൻ നീച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ്. ഓരോ ദിവസം ഓരോ തോന്നലാണ് അച്ഛയ്ക്ക്. അങ്ങനെ ഏതായാലും മാവൊക്കെ തിളച്ച വെള്ളത്തിൽ കുഴച്ചു. പിന്നെ അതാകണ കൂട്ടുകാരെ, ഞാൻ ഈ ഒരു തട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായില്ലേ ഞാൻ പറയണേ ഇങ്ങനത്തെ തട്ട് വാങ്ങണം എന്നുള്ളത്. നൂൽപുട്ട് ശരിക്കും ഇതിലാണ് ഉണ്ടാക്കേണ്ടത്, നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പം അങ്ങനെ എന്താ പറയുക, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയ പോലെ അങ്ങനെ കുഴിഞ്ഞിട്ടുള്ള ആ ഒരു നൂൽപുട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷെ നന്ദുവിന് എപ്പോഴും ഉള്ള പരാതിയാണ് പരന്നിട്ടുള്ളത്. നന്ദുവിനും ഏട്ടനൊക്കെ ഉള്ള പരാതിയാണ് കേട്ടോ. കണ്ണനും അനുമോളും അങ്ങനെ പറയലില്ല. അപ്പം ഞങ്ങളിവിടെ അടുത്തിപ്പോൾ ഒരു കടയിൽ നൂൽപുട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് രൂപയാണ് ഒരു നൂൽപുട്ടിന് കേട്ടോ. ഈ ഒരു നോമ്പ് പ്രമാണിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് രണ്ട് പ്രാവശ്യം വാങ്ങി. നല്ല അടിപൊളി നൂൽപുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ആ ഒരു നൂൽപുട്ട് കൊണ്ടുവരുമ്പോൾ നന്ദു എത്രണ്ണാ കഴിക്കുകയെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്നലെ അങ്ങാടിക്ക് പോയിരുന്നു. അപ്പോൾ ഈ ഒരു തട്ടും വാങ്ങി. അതേപോലെ എൻ്റെ ചില്ലൊന്ന് മാറ്റിട്ടോ. ആദ്യത്തെ ചില്ല് കുറച്ചും കൂടി വണ്ണുള്ളതായിരുന്നു. അപ്പോൾ അതിലും ചെറിയ നൂലാക്കിയിട്ട് വാങ്ങി. അപ്പോൾ ഈ ഒരു ചില്ല് മാത്രം സെപ്പറേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ ആയത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ എൻ്റെ അടുത്ത് അലുമിനിയത്തിൻ്റെ ഒരു ചില്ലാണ് ഞാൻ വാങ്ങിയത്. ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ ചില്ല് പൊട്ടിപ്പോയതാണ്. അതും കുറച്ച് വണ്ണുള്ളത് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അലുമിനിയത്തിൻ്റെ വാങ്ങിയിരുന്നു. അതിന് പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ നൂല് വണ്ണുണ്ടായിരുന്നു. ഇത് പറ്റ കുഞ്ഞിയതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു നൂൽപുട്ടിൻ്റെ ആ ഒരു വണ്ണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും തട്ടും കിട്ടി പ്രതീക്ഷിക്കാതെ. അപ്പോൾ ഇതിലാവുമ്പോൾ പിന്നെ നമുക്ക് ആറ് തട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. മൂന്നെണ്ണം വെച്ചിട്ട് അപ്പോഴേക്കും മൂന്നെണ്ണം അങ്ങനെ പിഴിഞ്ഞ് വെക്കുക, അതെടുക്കുമ്പോഴേക്കും അത് വെച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. പക്ഷെ ഞാൻ എന്തായാലും ഇപ്പം മൂന്നെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ഈ ഒരു മൂന്ന് പ്ലേറ്റിന് തന്നെ ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് പ്ലേറ്റും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തൽക്കാലം മൂന്നെണ്ണം വാങ്ങി. സ്റ്റാൻഡിന് സെപ്പറേറ്റ് പൈസയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മൊത്തം എനിക്കായത് നാനൂറ് രൂപേൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലിങ്ങനെ പരത്തി പിഴിഞ്ഞെടുക്കാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു നൂലാണ്. അപ്പോൾ നന്ദുവിന് ഇന്ന് എന്തായാലും നല്ല സന്തോഷമാവും. അപ്പോൾ എന്തായാലും ഞാൻ മൂന്ന് തട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്കും കൂടുതൽ നാളികേരം ഉള്ളവർക്കൊക്കെ അതിൻ്റെ അടിയിൽ നാളികേരം ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ പിഴിഞ്ഞ് കൊടുക്കട്ടോ. നമുക്ക് നാളികേരത്തിന് പഞ്ചാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് അരയ്ക്കണതൊക്കെ. അതുകൊണ്ട് പിന്നെ പരമാവധി ഒഴിവാക്കാൻ പറ്റണേൽ ഒഴിവാക്കും, പറ്റാത്തതിൽ എല്ലാത്തിലും അരയ്ക്കണമല്ലോ നമുക്ക്. അങ്ങനെ ഏതായാലും പെട്ടെന്ന് തന്നെ ആവി കയറി അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചെടുക്കൊണ്ടേ പെട്ടെന്ന് തന്നെ ആവി കയറിയിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പരന്നതായാലും എങ്ങനെയായാലും നൂൽപുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് ഇങ്ങനെ ഒപ്പപ്പം മട്ടിക്ക് വെക്കാതെ ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ട് ആവി പോയതിന് ശേഷം അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒരു ഒട്ടണ പോലെയാണ്. അപ്പോൾ ഒന്ന് ആവി പോയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കലും ചിക്കൻ കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ കഴിഞ്ഞ ദിവസത്തെ റെസിപ്പി കണ്ടിരുന്നില്ലേ, ആ രീതിക്കാണ് ഈ ഒരു ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. ചിക്കൻ തലേ ദിവസം വരട്ടിയതാണ്. അതിലേക്ക് പിന്നെ ബാക്കി കൂട്ടുകളൊക്കെ ചേർത്ത് നാളികേരമൊക്കെ വറുത്തരച്ചിട്ട് അങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതും റെഡിയായി. പിന്നെ ഏട്ടനുള്ള ഏട്ടനും നന്ദുവിനുള്ള ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഏട്ടൻ്റെ തക്കാളി മരത്തുമ്പം നിന്ന് കുറേ തക്കാളി പറിച്ചിട്ടുണ്ട്. കുറേ തക്കാളി കാരണം ഒരുപാട് തക്കാളി കിട്ടിട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ അവിടെ കഴുകാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നാ ഒരു ചിക്കൻ കറിയും അതുപോലെ മമ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. മമ്പയർ വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് പിന്നെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് ഏട്ടന് ചോറിന് കൊടുത്തയക്കുന്നത്. ഇന്ന് വൈകുന്നേരം നമ്മൾ എന്തായാലും നോമ്പ് തുറവയ്ക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേയൊന്നും ഉണ്ടാക്കണ്ടെന്ന് അമ്മയും പറഞ്ഞു കേട്ടോ. അവർക്ക് മമ്പയർ കഞ്ഞിയൊക്കെ മതി ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഏട്ടൻ നീച്ച് ഏട്ടന് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നൂൽപുട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനം, കുറേ കാലമായല്ലോ ഒരു പറയുന്നു ഇങ്ങനത്തെ നൂൽപുട്ട് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു തട്ടം കിട്ടി, ആ ഒരു ചില്ലൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഓലിക്ക് നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ഏട്ടന് കൊണ്ടുപോകേണ്ടതൊക്കെ ഞാൻ ബാഗിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും നമ്മളെ നോമ്പ് തുറവിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരണ്ട്. അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.